നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്ത്രീകളാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. വീട്ടിൽ എപ്പോഴും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ ആ വീട്ടിലെ സ്ത്രീകൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ഒരു ദിവസത്തെ മുഴുവൻ സ്വാധീനിക്കാൻ, നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ദിവസത്തെ മുഴുവൻ ബാധിക്കാൻ നമ്മൾ ഈ രാവിലെ ചെയ്യുന്ന ചില കാര്യങ്ങൾ കാരണമാകും. ഒരു വീട്ടമ്മയുടെ ഐശ്വര്യമാണ് ആ വീട്ടിലുള്ള അംഗങ്ങൾക്കും ആ വീടിനും ലഭിക്കുന്നത്. വീട്ടിലുള്ള അംഗങ്ങൾക്കായാലും നമുക്കായാലും പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന കാര്യങ്ങൾ മാത്രം രാവിലെ ചെയ്യുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ് ആ വീട്ടിലെ സ്ത്രീ എന്ന് പറയുന്നത്. ഒരു സ്ത്രീ രാവിലെ എഴുന്നേറ്റയുടൻ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിട്ടയോടുകൂടെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. സമ്പൽ സമൃദ്ധിയും സന്തോഷവും എന്നും നിലനിൽക്കും. ദുഃഖ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെയും അകന്നു നിൽക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ രാവിലെ എഴുന്നേറ്റയുടൻ സ്ത്രീകൾ വീട്ടിൽ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏതൊരു വീടായാലും ആ വീട്ടിൽ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാനായിട്ട് ആ വീട്ടിലെ ഓരോ അംഗങ്ങളും പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് സന്തോഷം വരണമെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന നമ്മൾ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന അശ്രദ്ധകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അശുഭ പ്രവർത്തികൾ പലപ്പോഴും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കാറുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഒഴിയാതെ നിൽക്കുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ശരിയായ രീതിയിലുള്ള ധാരണയില്ലാതെ പല കാര്യങ്ങളും ചെയ്യുന്നു. സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളെയും ഒഴിവാക്കുന്നു. ഇതൊക്കെയും നമ്മുടെ ജീവിതത്തെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. പലപ്പോഴും അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾ ഒരു വീടിന്റെ ഐശ്വര്യമാണ്. എന്നാൽ എല്ലാ സ്ത്രീകളും വീടിന്റെ ഐശ്വര്യമാകാറില്ല. ഒരു സ്ത്രീ ആ വീടിന്റെ ഐശ്വര്യമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വീട്ടിൽ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പാൻ സഹായിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ അതിരാവിലെ ഉണരുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ സ്ത്രീകൾ ഉണരുന്ന വീടും അതുപോലെ ലേറ്റായിട്ട് സ്ത്രീകൾ ഉണരുന്ന വീടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇനി എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ അറ്റ്ലീസ്റ്റ് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ടെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കണം. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റിരിക്കണം. പക്ഷെ പലരും ആ ഒരു കാര്യം ഇന്നത്തെ കാലത്ത് അനുസരിക്കുന്നില്ല അല്ലെങ്കിൽ പാലിക്കുന്നില്ല എന്നതാണ് സത്യം. ഒട്ടുമിക്ക വീടുകളിലും നമുക്കിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന വീട്ടമ്മമാരെ തന്നെയാണ്. എന്നാലോ ആ വീട്ടിൽ എപ്പോഴും രോഗവും ദുരിതങ്ങളും ദുഃഖങ്ങളും കടബാധ്യതയും ഒക്കെ ആയിരിക്കും. പക്ഷെ തങ്ങൾ ചെയ്യുന്ന തെറ്റുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, വീട്ടിൽ ഐശ്വര്യം ഇല്ലാതാകുന്നത്, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കുറയുന്നത് എന്നുള്ളത് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. നിങ്ങൾ തന്നെ കുറച്ച് ദിവസം ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലല്ല എന്നുണ്ടെങ്കിൽ പോലും സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട് എഴുന്നേൽക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. സൂര്യോദയത്തിന് ശേഷവും വീട്ടിൽ സ്ത്രീകൾ കിടന്നുറങ്ങുന്നത്, അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവില്ല. അതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും വീട്ടിൽ ഐശ്വര്യം നിറയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിളക്കിന്റെ ജ്വാലയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് ഊർജം ആ വീട്ടിലെ എല്ലാവരുടെയും അന്നത്തെ ദിവസം ശുഭകരമാക്കും. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് നമ്മുടെ വീടിന്റെ വാതിൽപ്പടിയിൽ ഒരല്പം വെള്ളം കുടഞ്ഞ് അതൊന്ന് കൈകൊണ്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് മെയിൻ ഡോറിൽ ഒരു പൊട്ടൊക്കെ തൊട്ടു കൊടുത്ത ശേഷം നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. ഈ നിലവിളക്ക് തെളിയിച്ച് നിലവിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥിച്ച് എന്തെങ്കിലും ഒരു നാമജപമോ അല്ലെങ്കിൽ മന്ത്രജപമോ സാധിക്കുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തുളസിക്ക് ജലം സമർപ്പിക്കുന്നതും സൂര്യഭഗവാന് ജലം സമർപ്പിക്കുന്നതും ഒക്കെ വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വളരെ കുറച്ച് ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം പാലിക്കാൻ ശ്രമിച്ചു നോക്കിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ദിവസം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യണം എന്ന് തോന്നി തുടങ്ങും. വലിയ മാറ്റം നിങ്ങൾ നിങ്ങൾക്ക് എന്നില്ല, നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അടുക്കളയിലേക്കായിരിക്കും നേരെ പോകുന്നത് അല്ലേ? അടുക്കളയിൽ പോകുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കുളിച്ചതിന് ശേഷം മാത്രം അടുക്കളയിൽ കയറാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം അടുക്കളയിൽ കയറുന്നതും കുളിക്കാതെ അടുക്കളയിൽ കയറുന്നതും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ അടുക്കളയിൽ എപ്പോഴും ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ പാല് വാങ്ങിക്കുന്ന ആളാണ്, പാല് തിളപ്പിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ ആ ഒരു പാല് തന്നെ ആദ്യം തിളപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കാം.
നമ്മൾ രാവിലെ അഗ്നി കൊളുത്തുന്ന സമയത്ത്, അതായത് ഗ്യാസ് ആയിരിക്കും ഫ്ലാറ്റുകളിലൊക്കെ, നമ്മൾ ആ ഒരു ഗ്യാസ് ഓൺ ചെയ്യുന്ന സമയത്ത് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അഗ്നിയെ നമസ്കരിച്ചുകൊണ്ട് വേണം നമ്മൾ ആദ്യം തന്നെ അതിലേക്ക് നമ്മൾ എന്താണോ പാചകം ചെയ്യാൻ എടുക്കുന്നത് അത് വയ്ക്കാനായിട്ട്. ഒരു കാരണവശാലും രാവിലെ ആദ്യം തന്നെ നിങ്ങൾ നോൺ വെജ് പോലുള്ള ഭക്ഷണങ്ങൾക്കായിട്ട് പാകം ചെയ്യാനായിട്ട് പാടില്ല. അതും വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭക്ഷണത്തിനായിട്ട് ചോറിനായിട്ട് അരിയിടുന്ന സമയത്തും ഇതുപോലെ അന്നലക്ഷ്മിയെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇട്ടു നോക്കൂ. ഒരു കാലത്തും നിങ്ങൾക്ക് അന്നത്തിന് മുട്ടുവരില്ല, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു അടുപ്പിൽ ആദ്യം തന്നെ തീ കൊളുത്താനായിട്ട് ശ്രമിക്കുക. ഫ്ലാറ്റുകളിൽ അതില്ല, അപ്പൊ നമുക്ക് അതിനായിട്ട് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ വീട്ടിൽ അടുപ്പുള്ളവരും ഇന്ന് അടുപ്പ് ഉപയോഗിക്കാതെ ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളത് ചെയ്തോളൂ, വേണ്ട എന്നല്ല. പക്ഷെ വീട്ടിലുള്ള അടുപ്പിൽ ദിവസവും ഒരല്പനേരമെങ്കിലും തീ കത്തിച്ചിരിക്കണം. എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ കുളിക്കാനുള്ള വെള്ളമെങ്കിലും നിങ്ങൾ അതിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. നിർബന്ധമായിട്ടും അടുപ്പ് കത്തിയിരിക്കണം. ഇങ്ങനെ അടുപ്പുള്ളവരും അടുപ്പ് കത്തിക്കാതെ വെക്കുന്നതും വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ലേറ്റായി എഴുന്നേൽക്കുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. രാവിലെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുന്നു. അതുപോലെ പണിത്തിരക്കുകൾ, ജോലി തിരക്കുകൾ ഉണ്ടാവുന്നു. ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പൊ നമുക്ക് എന്താവും, ഓട്ടോമാറ്റിക്കലി നമുക്ക് ദേഷ്യം വരും. രാവിലെ തന്നെ നമ്മൾ ദേഷ്യത്തോടെയായിരിക്കും വീട്ടിലുള്ള അംഗങ്ങളോട് പെരുമാറുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ആ ഒരു ദിവസവും ഇല്ലാതാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ദിവസവും നെഗറ്റീവായിട്ട് മാറും. രാവിലെ തന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, ദേഷ്യപ്പെട്ടുകൊണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടും ദിവസങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദിവസം പോക്കാണ്, എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? പക്ഷെ നമ്മളൊരല്പം നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈൻഡും ഓട്ടോമാറ്റിക്കലി ഒരു കൂൾ ഫീൽ ആയിരിക്കും. നമ്മൾ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതും രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പൂജയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് തന്നെ അത് വലിയൊരു മാറ്റം സൃഷ്ടിക്കും. അപ്പോൾ ഈ ഒരു കാര്യവും നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. രാവിലെ തന്നെ ഇനി നിങ്ങൾക്ക് എങ്ങാനും ദേഷ്യം വന്നു കഴിഞ്ഞാലും വീട്ടമ്മയായിട്ടുള്ള ഒരു സ്ത്രീ നിർബന്ധമായിട്ടും അതിനെ പുറത്ത് കാണിക്കാതെ ഉള്ളിലൊതുക്കാനായിട്ട് ശ്രമിച്ചേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതുമൂലം വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും.
അതുപോലെ രാവിലെ തന്നെ കുഞ്ഞുങ്ങളെ വഴക്ക് പറയാതിരിക്കുക. കുട്ടികളായി കഴിഞ്ഞാൽ അല്പം വികൃതിയൊക്കെ കാണിക്കും, പക്ഷെ എന്ന് കരുതി വഴക്ക് പറയാൻ പാടില്ല എന്നല്ല പറയുന്നത്. രാവിലെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളിൽ അതൊരു നെഗറ്റീവ് എനർജിയെ ഉണ്ടാക്കും. അതൊക്കെയും നമുക്ക് ദോഷകരമായിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെയും നമ്മുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും ദിവസം പോസിറ്റീവായിട്ട് നിലനിർത്താൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിലവിളക്കൊക്കെ തെളിയിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും എഴുന്നേറ്റ് വരുന്നത് തന്നെ ഒരു പോസിറ്റീവ് അന്തരീക്ഷത്തിലേക്കായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ ഒരു വീട്ടമ്മ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. സ്ത്രീകൾ ഒരു വീടിന്റെ ഐശ്വര്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.